ഒന്നുമല്ല, ഇത് ഏറ്റവും മോസ്റ്റ് മോഡേൺ, നമ്മുടെ കുട്ടികൾക്കിടാൻ കൊള്ളാവുന്ന നല്ല അടിപൊളി ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ്. എല്ലാവർക്കും ഈ ഹിപ്പ് മെഷർമെൻറ്റ് മാത്രമല്ല സീ ഈ സീറ്റ് അളവെന്ന് പറയുന്നത്, രണ്ടും ഡിഫറെൻറ്റാണ്. അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും ഈ സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ച്ചാൽ ശരിയാകാതെ. Sally Rose ചാനലിൻ്റെ പുതിയ കട്ടിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സ്ട്രെയിറ്റ് പാൻറ്റും കൂടെ. ഇത്രയും ദിവസം ഞാൻ പല സ്ട്രെയിറ്റ് പാൻറ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇത് അങ്ങനത്തെ ഒന്നുമല്ല, ഇത് ഏറ്റവും മോസ്റ്റ് മോഡേൺ, നമ്മുടെ കുട്ടികൾക്കിടാൻ കൊള്ളാവുന്ന നല്ല അടിപൊളി ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, സാധാരണ പോലെയുള്ള മെഷർമെൻ്റ് അല്ല നമ്മളെടുക്കുന്നത്. ഇതിന് ഒന്ന് രണ്ട് മെഷർമെൻറ്റ് കൂടെ കൂടുതൽ വേണം. അത് വെച്ചാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. ഇതൊരു പോപ്ലിൻ, വൈറ്റ് പോപ്ലിൻ തുണിയാണ്. പണ്ട് കേട്ടില്ലേ പോപ്ലിൻ തുണിന്ന്. അപ്പം നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റിന് ആദ്യം വേണ്ടത് വേസ്റ്റ് അളവ് അല്ലെങ്കിൽ ഹിപ്പ്. ഹിപ്പ് മതി, വേസ്റ്റ് അല്ല ഹിപ്പാണ് വേണ്ടത്. ഹിപ്പും വേണം, സീറ്റ് അളവും വേണം. ഇവിടെ നമ്മൾ ആദ്യം ചെയ്തേക്കുന്നത് ഈ മടക്കി ഇട്ടിരിക്കുന്ന ഫോൾഡഡ് വശത്ത് നമ്മൾ ഒരു ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക. ഒരു ഇഞ്ച് ആ മടക്ക് വശത്തു നിന്ന് ഒരു ഇഞ്ച്, ഒരു പത്ത് പതിനൊന്ന് ഇഞ്ച് താഴേക്ക്, പതിനൊന്ന് ഇഞ്ച് അകലെ താഴേക്ക് നമ്മളൊരു വര വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാൻ പോകുന്നത്, ഇനി വേറൊന്ന് ഞാൻ പറയാൻ വിട്ടുപോയി. ഈ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഫ്രണ്ട് വശം പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും, അപ്പം നല്ല ഫിറ്റായിരിക്കും ഇത്. ഞാൻ ഇതിനു മുമ്പ് തയ്ച്ചേക്കുന്ന പോലത്തെ ലൂസായിട്ടുള്ളതല്ല, നല്ല ഫിറ്റായിരിക്കും. ഞാൻ എടുത്തിരിക്കുന്ന അളവുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ. ഈ അളവ് ഒൻപത് ഇഞ്ച്, അതായത് മുപ്പത്തി ആറാണ് ഹിപ്പിൻ്റെ അവിടുത്തെ വണ്ണം. അതിൻ്റെ നാലിലൊന്ന് ഒൻപത് ഇഞ്ചും പിന്നെ എക്സ്ട്രാ ഒന്നും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ അവിടെ ഒരു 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 ഇഞ്ച് മാർജിൻ ഇട്ടിരുന്നില്ലേ, അവിടുന്ന് അത് മാറ്റിയിട്ടാണ് ഈ ഒമ്പത് ഒന്നും പത്തെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് പടി മടക്കി അടിക്കാനാകുമ്പോൾ ഒമ്പത് ഒമ്പത് മാത്രം എടുത്താലും കുഴപ്പമില്ല, പത്തില്ലേലും കുഴപ്പമില്ല, ഒമ്പതായാലും നല്ല ഇച്ചിരി നീറ്റായിട്ടിരിക്കും. പക്ഷേ ഞാൻ ഒമ്പത് ഒന്നും എടുത്തിട്ടുണ്ട്. ഇനി ഈ താഴത്തെ ക്രോച്ച് ലെങ്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന പോലല്ല ഇത്. സീറ്റ് അളവില്ലേ, നമ്മുടെ സീറ്റ് അളവ്, സീറ്റ് അളവിൻ്റെ നാലിലൊന്നാണ്, അതായത് നാൽപ്പതാണ്. അതിൻ്റെ നാലിലൊന്നായ പത്തും അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രായുമാണ് ഞാൻ എടുത്തേക്കുന്നത് താഴേക്ക്. അതുപോലെ തന്നെ ഇവിടുന്ന് വരയ്ക്കുന്ന ഈ ക്രോച്ച് ഏരിയയിലേക്ക് വരയ്ക്കുന്ന ഈ ഇതില്ലേ, ഇവിടെയും ആ കറക്റ്റ് പത്തും ഒന്നും പതിനൊന്നാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ പത്തും ഒന്നും പതിനൊന്ന് എന്താണെന്ന് മനസ്സിലായല്ലോ. ഈ സീറ്റ് അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാ അതിന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഓടിക്കും, ടീച്ചർ ഇങ്ങനെയൊക്കെ എന്താ പറയുന്നതെന്ന് ചോദിക്കും. നമ്മളെന്നാ നിതംബം എന്നോ? അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം. എല്ലാവർക്കും ഈ ഹിപ്പ് മെഷർമെൻറ്റ് മാത്രമല്ല സീ ഈ സീറ്റ് അളവെന്ന് പറയുന്നത്, രണ്ടും ഡിഫറെൻറ്റാണ്. അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും ഈ സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ച്ചാൽ ശരിയാകാതെ വരുന്നത്. അതുകൊണ്ട് ഈ സീറ്റ് മെഷർമെൻറ്റ് വെച്ചാണ് ഞാൻ പത്ത് ഒന്നും പതിനൊന്ന് എടുത്തു. ഇനിയും രണ്ട് ഇഞ്ചും കൂടെ എക്സ്ട്രാ മുമ്പോട്ട് എടുക്കുന്നു. നമുക്കറിയാം, നമ്മൾ സാധാരണ രണ്ടരയും മൂന്നൊക്കെ എടുക്കുന്നില്ലേ, ഇവിടെ രണ്ട് ഇഞ്ച് എടുക്കുന്നുള്ളൂ. എന്നും ചെയ്യുന്ന പോലെ നമ്മളൊരു കേർവ് അങ്ങനെ അങ്ങോട്ട് വരച്ച് വളച്ച് വരയ്ക്കുന്നു. അപ്പോൾ ഇത്രയും പണി തീർന്നു. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ മൂന്ന് കാര്യങ്ങൾ. ഇതിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത് ടോട്ടൽ ഇറക്കം മുപ്പത്തി ഏഴ് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയോ എന്നൊരു സംശയമുണ്ട്. ഈ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഇറക്കം. ഇനി നമ്മളെടുക്കുന്ന ഈ ലൈൻ മൊത്തം നീളത്തിൻ്റെ നേർപകുതി, അതായത് പതിനൊന്നും രണ്ടും പതിമൂന്ന് അല്ലേ, ഒരു ഇച്ചിരി കൂടെ കൂടുതലുണ്ട്, പതിമൂന്ന് അരയോളമുണ്ട്. അപ്പം പതിമൂന്ന് അരയുടെ നേർപകുതി നമ്മളെടുക്കുന്നു. അപ്പോൾ എത്ര വരും? ആറ് പോയി പതിമൂന്ന് പോയിൻറ്റ് ആറ് അല്ല, പതിമൂന്ന് അരയല്ല കറക്റ്റ്, സിക്സ് പോയിൻറ്റ് എയ്റ്റ് എന്ന് വരും. എയ്റ്റ് സെവൻ ആണ് ഈ ഇത്രയും ലൈനിൻ്റെ നേർപകുതി എന്ന് പറയുന്നത്. ഇനി നമ്മളത് അത് കണ്ടുപിടിച്ചു. ഇനി നമ്മൾ താഴേക്ക് മുട്ടിൻ്റെ അളവ് നമുക്കത് വേണമെങ്കിൽ അതുകൂടെ മെഷർ ചെയ്യാം. നിർബന്ധമൊന്നുമില്ല. ഷേപ്പ് സ്കെയിൽ വെച്ച് വരയ്ക്കുകയാണെങ്കിൽ മുട്ടിന് നീളമില്ല. ഇത് എങ്ങനെയാ വെച്ചാൽ മൊത്തം നീളം നമ്മൾ കണ്ടുപിടിക്കുന്നു, മുപ്പത്തിയേഴ്. അതിൻ്റെ നേർപകുതി എത്ര വരും? പതിനെട്ടര. ആ ഒരു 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 ഇഞ്ചൂടെ കൂട്ടാം, ഒരു പത്തൊമ്പതര പത്തൊമ്പതിൽ നമുക്ക് മുട്ട് വേണമെങ്കിൽ ഇവിടെ മെഷർ ചെയ്യാം. അവിടെ വേണ്ടി വരുന്നത് ഈ നമ്മൾ തൊട്ട് നേരെ മേളിൽ കാണിച്ച പത്ത് എന്ന ഇതില്ലേ, പത്ത്, ആ പ പത്തിൻ്റെ കൂടെ ഒന്നെടുത്തില്ലേ, പതിനൊന്നിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ച് നമുക്ക് അതിൻ്റെ പകുതി നാലര വേണമെങ്കിൽ എടുക്കാം. ഞാൻ പക്ഷേ എടുക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇത് കൃത്യമായിട്ട് തന്നെ വരും നമുക്കറിയാം. ബാക്കി നമുക്ക് ഈ ഷേപ്പ് സ്കെയിൽ വെച്ച് താഴേക്ക് വരയ്ക്കുന്നു. അയ്യോ, നിങ്ങൾ താഴെ താഴോട്ട് ഞാൻ വരച്ചത് നിങ്ങൾ കണ്ടു കാണുകയല്ലായിരിക്കും. താഴെ നമ്മൾ എടുക്കുന്നത് ഈ മുപ്പത്തിയേഴ് ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ തന്നെ ആറ് പോയിൻറ്റ് എട്ടെന്നുള്ള ദൂരം അളന്ന് എടുത്തിട്ട് അവിടുന്ന് മൂന്നിഞ്ച് വീതമാണ് നമ്മൾ ബോട്ടം അടിയുടെ വിടുത്തെടുത്തിരിക്കുന്നത് കേട്ടോ, മൂന്നിഞ്ച് വീതം. ഇനി നമുക്കിവിടം കൂടെ ചേർത്ത് വരയ്ക്കാം. ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ചാണ് രണ്ട് വശവും വരയ്ക്കേണ്ടത്. മുട്ടെടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പോയിൻ്റ് കിട്ടും. ആ പോയിൻ്റ് ചേർത്തങ്ങ് വരയ്ക്കുമ്പോഴും ഇതേ സെയിം ഷേപ്പ് നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. മുകൾ വശം നിങ്ങളെ ഒന്നുകൂടെ ഞാൻ കാണിക്കാം. നമുക്ക് ഇവിടെ ഉണ്ടല്ലോ ഈ ഭാഗത്ത് ഒരു അര ഇഞ്ച് നമുക്ക് ഇറക്കി വെട്ടണം. അര ഇഞ്ച് നമുക്ക് ഇറക്കി വെട്ടണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ക്രോച്ച് വരച്ചേക്കുന്ന ഭാഗത്തേക്ക് അര ഇഞ്ച് നമ്മൾ ഇറക്കിയിട്ട് അവിടെ നിന്നൊരു സ്ലോപ്പ് നമ്മൾ വരയ്ക്കുക. കണ്ടല്ലോ. ഇനി ഈ വശം കണ്ടോ നിങ്ങൾ, ഇവിടെ ഞാൻ ഒരു ഒരു ഇഞ്ച് മാർജിൻ ഇട്ടില്ലേ, അവിടെയും നമ്മൾ സ്കേ ഷേപ്പ് സ്കെയിൽ വെച്ച് ഇങ്ങനെ വളച്ച് മുകളിലേക്ക് വരയ്ക്കണം. ആ മുകളിലത്തെ ഒരു ഇഞ്ച് ഏറ്റവും മുകളിൽ നിന്ന് വെട്ടിക്കളയണം നമുക്ക്. എന്നാൽ അത് താഴെ മുതൽ മൊത്തമല്ല വെട്ടുന്നത്, ഇങ്ങനെ വളച്ച് വരച്ചിട്ട് വെട്ടിക്കളയണം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. താഴേന്ന് കട്ട് ചെയ്ത് വരുവാണേ. താഴെ നമുക്കിത് തുണി കുറവാണ്, രണ്ട് മീറ്ററാണ് ഞാൻ എടുത്തേക്കുന്നത്, രണ്ട് മീറ്ററാണ്. അതുകൊണ്ട് കാലേലിൻ്റെ അവിടെ ഞാൻ തുണി അടിച്ചു പിടിപ്പിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. മുകളിലെ പട്ടയും സ്പെഷ്യൽ എക്സ്ട്രാ പിടിപ്പിക്കാനായിട്ടായിരിക്കുന്നത്. നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
താഴേന്ന് ആറിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുക. പ്രത്യേക തയ്യൽ തുമ്പിടേണ്ട ആവശ്യമില്ല. ക്രോച്ച് ഏരിയയുടെ വെട്ടിയെടുത്തിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. അപ്പോൾ ഫ്രണ്ട് പാർട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മൂന്നളവാണ്, മൂന്ന് മൂന്ന് അളവാണ് ബോട്ടത്തിൻ്റേതും ടോപ്പിലേതും സീറ്റളവും. ഇനി നമുക്ക് ഈ പീസ് വെച്ച് ബാക്കി തുണിയിലേക്ക് ബാഗ് എങ്ങനെ എടുക്കുന്ന നോക്കാം. ആ മിച്ചം കിടക്കുന്ന തുണിയായത് താഴേക്ക് നമ്മൾ ആകെയുള്ള തുണിയിൽ നിന്നാണ് ഫ്രണ്ട് എടുത്തത്, ബാക്കി ഫുൾ തുണിയാണ് ഈ കിടക്കുന്നത്. നമുക്കിതിൻ്റെ മുകളിലേക്ക് ഈ ബാക്ക് പീസ് എടുത്ത് വെക്കാം. സൈഡിലേക്ക് തന്നെ മുമ്പത്തെ പോലെ തന്നെ വെക്കാം. അപ്പോൾ ആ ഒരു ഇഞ്ച് മാറി തന്നെയായിരിക്കും ഇവിടെ നിൽക്കുന്നത്, പ്രത്യേകം ഓർക്കുക. താഴെ ഒട്ടും നമുക്ക് നീളം കൂടുതലിടണ്ട, കാരണം കാലിനടിയിൽ തുണി മടക്കി വെച്ച് പിടിപ്പിക്കാനായിരിക്കുന്നത്. അപ്പം കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ പടി മുകളിലേക്ക് നമുക്ക് ആ പടി നമുക്ക് കൃത്യമായിട്ട് അളന്നെടുക്കണം. അതായത് മൂന്നര ഇഞ്ച്. ഇപ്പോൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ കാണുന്നതാണ് ശരിക്കും നമുക്ക് ഫ്രണ്ട് പീസ്. ഇനി ഞാൻ ചെയ്യുന്നത് എന്നാണെന്നറിയോ? ഇനിയും ചെയ്യുന്ന മെഷർമെൻ്റ് എന്ന് പറയുന്നത് മുമ്പത്തെ മുമ്പ് എത്ര പറഞ്ഞത്? മുപ്പത്തി ആറില്ലായിരുന്നോ? മുപ്പത്താറിൻ്റെ നാലിലൊന്നായ മുപ്പത്താറിൻ്റെ നാലിലൊന്നായ ഒൻപതിൻ്റെ കൂടെ മൂന്നിഞ്ചും കൂടെ നമ്മൾ എക്സ്ട്രാ കൂടുതലെടുക്കുന്നു. ആ മൂന്നിഞ്ചിൽ നിന്നാണ് താഴേക്ക് നമ്മൾ ഇനിയും ലൈൻ വരയ്ക്കാൻ പോകുന്നത്. കണ്ടോ, മൂന്നിഞ്ച് നമ്മൾ കൂടുതലെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ക്രോച്ച് ഏരിയ ആ മൂന്നിൽ നിന്ന് നേരെ താഴേക്ക് ആദ്യം വരച്ചിരുന്ന ക്രോച്ചിൻ്റെ എൻഡ് ഭാഗത്തേക്ക് നമ്മൾ ലൈൻ കൂടുതലായി കൂട്ടി വരയ്ക്കുന്നു. ആ രണ്ട് പോയിന്റുകൾ തമ്മിൽ ഈ മൂന്നിഞ്ച് എന്തിനാണ് കൂടുതലെടുത്തേക്കെന്ന് നിങ്ങൾക്കറിയാവോ? നമുക്ക് ഇലാസ്റ്റിക് കൊടുക്കാൻ വേണ്ടിയുള്ള അളവാണ്. ഒരുപാട് ഞൊറിവിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് അവിടെ നിന്ന് മുമ്പത്തെ പോലെ തന്നെ ഒന്നര ഇഞ്ചാണ് എക്സ്ട്രാ ക്രോച്ച് ലെങ്ത് എടുക്കുന്നത്. ഒന്നര ഇഞ്ച് എടുത്തിട്ട് നമ്മൾ മുമ്പ് വരച്ച പോലെ തന്നെ നമുക്കവിടെ അടയാളപ്പെടുത്താം. ഇനിയും ഇനി നമുക്ക് ചെയ്യാനുള്ളത് താഴോട്ടുള്ള, അതായത് ഈ ഇടതുവശത്ത് കാണുന്ന ഭാഗത്ത് ഒരു അര ഇഞ്ച് പോലും നമ്മൾ എക്സ്ട്രാ ഇടുന്നില്ല, അത് അതുപോലെ തന്നെ വെട്ടുന്നു. ഇനി ഈ ഭാഗത്ത് ഇവിടെ മുതൽ താഴേക്ക് ഒന്നര ഇഞ്ച് വീതം നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നു. താഴെ വരെയും ഒന്നര ഇഞ്ച് എടുക്കുന്നു. ഏറ്റവും അങ്ങ് താഴെ ചെല്ലുമ്പോൾ ഒന്നര ഇല്ല, ഒന്നേ കാലായാലും കുഴപ്പം, ഒന്നര തന്നെ ഇരിക്കട്ടെ, ഒന്നര ഇട്ട് നമുക്ക് എടുത്തേക്കാം. അങ്ങ് അടി വരെയും ഒന്നര ഇഞ്ച് എടുത്തിട്ട് ഇതും നമുക്ക് ഈ പോയിന്റുകളെ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ച് കൂട്ടിച്ചേർക്കാം.
അപ്പം നമ്മുടെ പണി തീർന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നമ്മൾ മുകളിലത്തെ പടി എടുത്തില്ല, അതുകൂടെ നമുക്ക് എടുക്കാം. മുകളിൽ നമ്മൾ മടക്കി വെക്കണ്ടേ ഇലാസ്റ്റിക്കിന്, ആ അത് നമുക്ക് തുണി ഉണ്ടെങ്കിൽ നമുക്കത് എടുക്കാമല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ മൂന്നര ഇഞ്ചാണ് എക്സ്ട്രാ എടുക്കുന്നത്. മുകളിലേക്ക് മൂന്നര ഇഞ്ച് കൂടുതലെടുക്കും. അതെന്തിനാന്ന് പിടി കിട്ടിയോ നിങ്ങൾക്ക്? ഇലാസ്റ്റിക് ഇടാനായിട്ട് മടക്കി അടിക്കാൻ നമുക്ക് അത്രയും വേണ്ടി വരും, മടക്കി അതിൻ്റെ സൈഡ് വെട്ടാൻ വേണ്ടി. ഇനി നമുക്ക് മുമ്പത്തെ പോലെ തന്നെ അതേ ഷേപ്പിൽ വെട്ടുന്നു. ഇവിടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വിട്ടേക്കാം. തുണിയുടെ മടക്ക് ഭാഗമല്ലേ, കട്ട് ചെയ്തിട്ട് മുമ്പത്തെ പോലെ തന്നെ ഷേപ്പിൽ കണ്ടോ വളച്ച് മുകളിലത്തെ ആ ഒരു ഒരു ഇഞ്ച് മാർജിൻ ഇട്ടിടത്തോട്ട് കൊണ്ടുവന്ന് നമ്മൾ കൂട്ടിച്ചേർത്ത് മുട്ടിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഉണ്ടല്ലോ ഈ ക്രോച്ചിൻ്റെ ഏറ്റവും മുകൾ ഭാഗമില്ലേ, മുമ്പ് ഞാനവിടെ ഒരു അര ഇഞ്ച് കളഞ്ഞില്ലേ, ഇവിടെ നമുക്കൊരു അര ഇഞ്ച് എക്സ്ട്രാ കൂടുതലെടുക്കാം വേണമെങ്കിൽ. ഞാൻ എടുത്തിട്ടില്ല, എടു എടുക്കാനായിട്ട് അടയാളപ്പെടുത്തിയിട്ടില്ല. വേണമെങ്കിൽ നമ്മൾ അവിടെ കളഞ്ഞതുപോലെ ഇവിടെ അര ഇഞ്ച് മുകളിലേക്ക്, ഇപ്പം ഞാൻ ഈ വെട്ടുന്നിടത്തൊരു കൂടുതലെടുത്ത് ചെരിച്ച് വെട്ടാം. ഞാൻ വെട്ടിയിട്ടില്ല, മൊത്തത്തിൽ മൂന്നര ഇഞ്ച് കൂട്ടി എടുക്കുക ചെയ്തത്. നമ്മുടെ കട്ടിങ് തീർന്നു സത്യം പറഞ്ഞാൽ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ മിച്ചം നിൽക്കുന്ന തുണിയിൽ നിന്ന് നമുക്ക് പടി എടുക്കണം. ഏതൊക്കെ പടികൾ വേണം? നമുക്ക് ഫ്രണ്ടിൽ മടക്കി അടിക്കാനുള്ള പടി വേണം, പിന്നെ രണ്ട് കാലിന് പിടിപ്പിക്കാനുള്ള പീസും വേണം. അത്രയേ ഉള്ളൂ. ഇഷ്ടം പോലെ തുണിയുണ്ട്. പോക്കറ്റ് വേണേൽ പോക്കറ്റ് ഉണ്ടാക്കാനുള്ള തുണിയും നമുക്കുണ്ട്. ഞാനിപ്പം നമ്മുടെ ആ വേസ്റ്റ് ലെങ്തിൻ്റെ അളവനുസരിച്ച് ഒരു ഇച്ചിരി ഞാൻ തുണി കൂടുതലെടുക്കുക. കാരണം ഞാൻ എന്നാന്ന് വെച്ചാൽ ഈ നമ്മൾ പട്ട പിടിപ്പിക്കുമ്പോഴുണ്ടല്ലോ ഈ വക്രം വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല കട്ടി കിട്ടും. ഞാൻ പകരം ഈ തുണി രണ്ടായിട്ട് മടക്കി ചെയ്താലോ എന്നോർത്തോണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ശരിക്കും നാല് മടക്കായി തുണി കണ്ടോ, രണ്ട് നാല് മടക്കല്ല, രണ്ട് മടക്കാണ്, തന്നെയല്ല രണ്ട് പീസാണ് എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഉടനെ തയ്യൽ വീഡിയോ തയ്ച്ച് തയ്ക്കുന്ന വീഡിയോയുമായിട്ട് വരാം. തയ്ച്ചിട്ട ചുരിദാറിൻ്റെ പാൻറ്റാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങളുടെ സപ്പോർട്ടെല്ലാം തരണം. തയ്ക്കുമ്പോൾ ബാക്കി വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Thank you.